ആ എന്നിട്ട് ഉം. അത് നമ്മൾ ആദ്യം പറഞ്ഞു വെച്ച കാര്യമല്ലേ, പിന്നെ ഇപ്പൊ എന്താ കുഴപ്പം? ഇല്ല ഇല്ല, അതൊന്നും ഓർത്ത് നമ്മൾ ടെൻഷൻ അടിക്കണ്ട. ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ? ആ അവളുണ്ട് ഇവിടെ. എല്ലാം കഴിഞ്ഞു, ഓൾമോസ്റ്റ് എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി കുറച്ച് കുറച്ചുണ്ട് അതൊക്കെ ചെയ്യാനുണ്ട്. എന്ത് ആണ്? എത്ര? ഉം. ആ എന്നാ അമ്മ അവളോട് പറഞ്ഞേക്ക്, ഇനിയിപ്പൊ അത് മാത്രമായിട്ടൊരു കുറവ് വരുത്തണ്ട, എന്തേലും ചെയ്യാന്ന് പറഞ്ഞു. എന്നാ ശരി അമ്മേ, ഞാൻ ഈ കാര്യം അമ്മേനെ കുറച്ചിട്ട് അങ്ങോട്ട് വിളിച്ച് പറയാം. ആ ആ ശരി ശരി. എടാ, നമ്മൾ പറഞ്ഞ പതിനഞ്ച് പവന്റെ കാര്യം എങ്ങനെയാണോ തീരുമാനിച്ചത് അതുപോലെ തന്നെയല്ലേ?
എന്താ ഇപ്പൊ അങ്ങനെ ചോദിക്കണേ? അതിലെന്ത് മാറ്റം വരാനാ? നമ്മളെല്ലാം പറഞ്ഞ് തീരുമാനിച്ചല്ലേ?
ആണ്, പക്ഷേ വീട്ടിലെല്ലാവർക്കും ഇതിനെക്കുറിച്ച് ആലോചിച്ച് ഭയങ്കര ടെൻഷൻ. അപ്പൊ അമ്മയൊന്ന് വിളിച്ചതാ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ ഏതൊക്കെ ജ്വല്ലറിക്കാർ എന്നിട്ടേ നല്ല നല്ല ഡിസൈൻസ് കൊടുത്തു എന്ന്. അപ്പൊ അവള് പറയാ അവൾക്ക് പാദസരം കൂടെ വേണം, എന്നാ പിന്നെ എല്ലാം ആയില്ലേ എന്ന്.
ആ പാദസരവും കൂടെ ഉണ്ടെങ്കിൽ നല്ലത് തന്നെയാണ്. അങ്ങനെയാണല്ലോ ഒരു കാര്യം ചെയ്യാൻ പറയും. ഈ പതിനഞ്ച് പവനില്ലേ, ഒന്നൊന്നര പവനല്ലേ പാദസരത്തിന് വേണ്ടു, അതും കൂടി ചേർത്തെടുക്കാൻ പറയും.
അതല്ലേ അമ്മേന്റെ ടെൻഷൻ. നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞ പതിനഞ്ച് പവനില് അവൾ എന്തൊക്കെയൊക്കെ ഓർണമെന്റ്സ് എടുക്കാനുള്ള പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പാദസരം എക്സ്ട്രാ ആണ്, അതും അവൾക്ക് ഒന്നര പവന്റെ പറ്റില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടുന്നു. മിനിമം ഒരു മൂന്ന് മൂന്നര പവനെങ്കിലും വേണം. അതാണ് ഇപ്പൊ അമ്മേനോട് പറഞ്ഞത്. അല്ല, അവളെയും കുറ്റം പറയാൻ പറ്റൂല, അവൾക്ക് അവളുടേതായ കാഴ്ചപ്പാടുകൾ ഉണ്ടാവില്ലേ.
അല്ല, അപ്പൊ ഇതിപ്പോ ആര് വാങ്ങിക്കൊടുക്കും ഈ മൂന്നര പവന്റെ പാദസരം?
ആര് വാങ്ങിക്കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ വാങ്ങിക്കൊടുക്കണം. അതുകൊണ്ടല്ലേ അമ്മ എന്നെ തന്നെ വിളിച്ചു പറഞ്ഞേ.
ഈ അമ്മ എന്താ ചിന്തിക്കാണ്ട് സംസാരിക്കുന്നത്? പതിനഞ്ച് പവൻ എന്ന് പറഞ്ഞാൽ തന്നെ പതിനഞ്ച് ലക്ഷം രൂപ വന്നു. ഇനി മൂന്നര പവന്റെ പാദസരം എന്ന് പറഞ്ഞാൽ നമ്മളത് എവിടെ നിന്ന് എടുത്തു കൊടുക്കാനാ? അതും ഇത്രയും വില കൂടിയ സമയത്ത്.
അമ്മ ചിന്തിക്കാത്തൊന്നുമല്ല, എന്തായാലും ഇതൊരു കല്യാണല്ലേ, അപ്പൊ അവളുടെ സന്തോഷത്തിനനുസരിച്ച് നമ്മളും കൂടെ നിൽക്കുക എന്നുള്ളതല്ലേ. പിന്നെ വെറുതെ എന്തിനാ നമ്മൾ അവളെ കല്യാണ മണ്ഡപത്തിലേക്ക് മുഖവും മാടിയിട്ട് ഇറക്കി വിടാൻ നിൽക്കുന്നത്?
അങ്ങനെ മുഖം പാടേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും സ്വർണത്തിന് വില കൂടിയ സമയത്തെ ഇത്രയും പതിനഞ്ച് പവനോ കൊടുക്കാന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യാ. അപ്പൊ പിന്നെ പാദസരം അതിലെടുത്താ പോരെ? അന്നൊക്കെ ആണെങ്കിൽ ഒരു എത്ര പവൻ എടുക്കാന്നറിയോ ഇത്രയും പൈസക്ക്? പിന്നെ എന്താ കുഴപ്പമുള്ളേ?
അത് ശരിയാണല്ലോ, ഇതിപ്പോ എന്റെ പെങ്ങളല്ലേ, അല്ലാണ്ട് നിന്റെ ആരുമല്ലല്ലോ. സ്വർണ്ണപ്പം നിന്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് വേണം കൊടുക്കാൻ. അപ്പൊ ഒരു മൂന്നര പവനും കൂടെ എക്സ്ട്രാ എടുത്തിട്ടുണ്ടെങ്കിൽ നീ എന്തായാലും ഇങ്ങനെ തന്നെ ചിന്തിക്കുള്ളൂ. ഇതിപ്പോ നിന്നെ കുറ്റം പറയുന്നതിലും കാര്യമില്ല, എന്റെ പെങ്ങള് നിനക്കാര്.
ഇതെന്താ ഇങ്ങനെ എന്നോട് സംസാരിക്കുന്നത്? അങ്ങനെയുള്ള വ്യത്യാസം ഞാൻ കാണിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ എന്റെ പതിനഞ്ച് പവന്റെ സ്വർണം ഞാൻ എടുത്തോളാം വന്ന് തരുമോ? ഇത്രയും സ്വർണം കൊടുക്കേണ്ട ആവശ്യം എന്താണ്? അത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. പതിനെട്ടര പവൻ എന്നൊക്കെ പറഞ്ഞാലേ ബാക്കിയുണ്ടല്ലോ ആൾക്കാര്, അവരും കൊടുക്കുമല്ലോ എന്തെങ്കിലും ഒക്കെ. പിന്നെ എന്തിനാ നമ്മൾ ഇത്രയും കൊടുക്കണേ?
ആ, അപ്പൊ ഇതൊക്കെയാണ് നിന്റെ മനസ്സിൽ. നമ്മൾ ഇത്രയും പവന്റെ സ്വർണ്ണം അവർക്ക് കൊടുക്കാന്ന് പറയുമ്പോ ഒരു മൂന്നര പവന്റെ സ്വർണത്തിന് വേണ്ടിയിട്ട് അവർ വേറെ ആരെങ്കിലും ചെന്ന് കൊടുക്കുന്നു പറഞ്ഞ് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട കാര്യമുണ്ടോ? ഇത്രയും വിഷമിച്ച് നീ നിന്റെ സ്വർണ്ണം തരാൻ നിൽക്കണ്ട. ഞാൻ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ.
അതെ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ഏട്ടൻ്റെ അനിയത്തി എന്റെ അനിയത്തിയല്ലേ.
അതുകൊണ്ടാണല്ലോ നീ ലക്ഷങ്ങളുടെ കണക്ക് പറഞ്ഞ് അത് കുറച്ച് സ്വർണം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേനും നിന്റെ ഒരു സാധനം എനിക്ക് വേണ്ട, ഞാൻ എന്തെങ്കിലും ചെയ്തുണ്ടാക്കി കൊടുത്തോളാം.
എവിടെ നിന്ന് എടുത്തു കൊടുക്കും അത് പറയേ. ഏട്ടൻ്റെ വേറെ ഏതെങ്കിലും സ്വർണ്ണം ഉണ്ടോ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട്?
ഇല്ല, എൻ്റെ വേറെ ഒരു സ്വർണ്ണമില്ല. ഇതാ ഈ മാല വരെ നീ എനിക്ക് കല്യാണത്തിന് ഇട്ട് തന്നല്ലേ. പക്ഷെ എൻ്റെ പെങ്ങളെ കല്യാണം നടത്താണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അവരോട് പറഞ്ഞും പോയി ഇത്രയും പവൻ സ്വർണം കൊടുക്കാന്ന്. പറഞ്ഞ സ്ഥിതിക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ എൻ്റെ വീട് വിറ്റിട്ടാണെങ്കിലും അവളെ കല്യാണം നന്നായിട്ട് നടത്തും.
എന്നിട്ടിപ്പോ വീട് വിൽക്കാൻ പോവാണോ കല്യാണം നടത്താൻ വേണ്ടിയിട്ട്?
അല്ലാണ്ട് ഇപ്പൊ വേറെ എന്ത് ചെയ്യാനാണ്? കയ്യിലുള്ളതല്ലേ വിൽക്കാൻ പറ്റുള്ളൂ. എടി, മനുഷ്യന്മാരുണ്ടെങ്കിലേ വാക്കിന് വ്യവസ്ഥ വേണം. ഞാൻ എൻ്റെ അമ്മേനോട് പറഞ്ഞതാ ആ മൂന്നര പവന്റെ പാസർ എന്തെങ്കിലും ചെയ്തിട്ട് വാങ്ങി തരാന്ന്. എനിക്കത് പാലിച്ചേ പറ്റുള്ളൂ. നിന്നെ വിശ്വസിച്ചാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. ഞാൻ അവരോട് പതിനെട്ടര പവൻ സ്വർണം കൊടുക്കാന്ന് പറഞ്ഞതാ. അത് കൊടുക്കന്നെ വേണ്ടേ? പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാക്ക് മാറ്റാൻ പറ്റും? അല്ലെങ്കിൽ നമ്മുടെ കൂടെ ആരെങ്കിലും വേണം. എന്തെങ്കിലും പ്രശ്നം വരുമ്പോ എടാ നീ ടെൻഷൻ അടിക്കണ്ട, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ് എടുത്ത് തരാൻ. എനിക്കങ്ങനെ ആരുമില്ല, എന്ത് ചെയ്യാനാ? ഇപ്പൊ വീട് വിൽക്കേണ്ട വന്നു കഴിഞ്ഞാൽ ഞാനത് വിൽക്കും, അല്ലാണ്ട് ഒരു വഴി ഞാൻ കാണുന്നില്ല.
ആരും സപ്പോർട്ട് ചെയ്യാനില്ലെന്നോ? എന്നിട്ടാണോ ഞാൻ എല്ലാത്തിനും കൂടെ നിന്നത്? മൂന്നര പവന്റെയും കൂടിയിട്ട് മാറ്ററല്ലേ ഉള്ളൂ. എന്റെ കയ്യിൽ ആകെ ഉള്ളത് ഇരുപത്തഞ്ച് പവനാ. അത് നിങ്ങൾ കഴുത്തിലിട്ടിരിക്കണ ചെയിനും കൂട്ടിയിട്ട് പതിനെട്ടര പവനല്ലേ നമുക്ക് കൊടുക്ക. ഇനിയിപ്പൊ അതിന്റെ പേരിൽ നിങ്ങൾ വീടൊന്നും വിൽക്കാൻ നിൽക്കണ്ട.
എന്നാ പിന്നെ നിനക്ക് ഇത് അവിടെ തന്നെ പറഞ്ഞുകൂടായിരുന്നു, വെറുതെ എന്നെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. എടി, വീടൊക്കെ നാളെ തന്നെ വിൽക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യം. നീ അല്ലാണ്ട് വേറെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാനുള്ളത്? വെറുതെ ഓരോന്ന് പറഞ്ഞ് മനുഷ്യന്റെ മൂടും കളയാൻ വേണ്ടി.
എന്നിട്ട് ഇപ്പൊ സമാധാനായോ?
ഉം. ഇപ്പോഴൊന്ന് സമാധാനമായത്. ഞാൻ ചെന്നിട്ടേ അമ്മേനെ വിളിച്ചു പറയട്ടെ, അല്ലെ അമ്മയ്ക്ക് ടെൻഷനായിരിക്കും. എടാ, നീ ഇതിന്റെ പാസ്വേഡ് മാറ്റിയോ?
ഇല്ല, അത് തന്നെയാണല്ലോ.
ആ, ഓപ്പണായി. എടാ, ഞാനേ ഒരു നാൽപ്പതിനായിരം രൂപ എന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടേ. ഈ മാസത്തെ കുറിയേ നിന്റെ അക്കൗണ്ട് നടക്കാം. പിന്നെ അമ്മേന്റെ കുറിയില്ലേ, അതും കൂടി ഇത് നടക്കട്ടെ ഇപ്രാവശ്യം.
ആ ആയിക്കോട്ടെ, പക്ഷെ അതിലെന്തെങ്കിലും ബാക്കിയുണ്ടോ?
ഓ, ബാലൻസ് ഒക്കെ ഉണ്ട്, ഒരു പതിനായിരം രൂപ ഉണ്ട്. തൽക്കാലം അത് പോരെ. ഇപ്പൊ ഈ മാസം കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, അടുത്ത മാസം സാലറി ഇട്ടില്ലേ?
ഉം, അതിനെന്താ.
നിന്റെ ഫോൺ എടുക്കുന്നുണ്ടേ.
ആ അല്ല, അവിടെ എന്തായി ഗോൾഡിന്റെ കാര്യങ്ങളൊക്കെ? ഡിസൈനൊക്കെ ഫിക്സ് ചെയ്തോ? ആണ്. ഉം. ആ അതാ നല്ലത്. ഇപ്പൊ അങ്ങനെ കിട്ടാനുണ്ടല്ലോ അല്ലേ, ലൈറ്റ് വെയിറ്റ് ആയിട്ട്. ആ ആയിക്കോട്ടെ. പാദസരമൊക്കെ ഡിസൈനൊക്കെ നോക്കി വെച്ചോ?
ആ, ആരാണ് ഫോണില്? മായ.
മായ ഏട്ടൻ വന്നു കേട്ടോ, കൊടുക്കണോ? ആ ശരി, ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചതാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിട്ട്.
എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ അറിഞ്ഞു? സ്വർണത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുന്ന കേട്ടല്ലോ.
ആ ഏതൊക്കെ ഡിസൈനാണ് സെലക്ട് ചെയ്യണമെന്ന് ചോദിച്ചതാ.
ആ, അത് മാത്രല്ലേ പറഞ്ഞുള്ളൂ, അല്ലാണ്ട് വേറൊന്നും വിട്ട് പറഞ്ഞില്ലല്ലോ അല്ലേ?
വിട്ടു പറയാനോ? എന്ത് വിട്ടു പറയാൻ?
അത് വേറൊന്നല്ല, നിന്റെ സ്വർണം കൊടുത്തിട്ടാണ് അവൾക്ക് നമ്മൾ സ്വർണം വാങ്ങിക്കൊടുക്കുക എന്നുള്ള കാര്യം വീട്ടിലാർക്കും അറിയില്ല. ഞാൻ തന്നെയാണ് എല്ലാം വാങ്ങിക്കൊടുക്കുന്നത് എല്ലാവരോടും ഞാൻ പറഞ്ഞത്. അപ്പോ നീ ഇതെങ്ങാനും പറഞ്ഞോന്നറിയാൻ വേണ്ടിയിട്ടാ.
അതെന്തിനാ അങ്ങനെ പറഞ്ഞേ? എന്റെ സ്വർണം കൊടുത്തിട്ടാണ് അവക്ക് ഗോൾഡ് വാങ്ങണമെന്ന് പറഞ്ഞാല് എന്താ പ്രശ്നമുള്ളേ?
അതല്ലടോ, അതെനിക്കൊരു മോശമാണ്. ഇനി പെങ്ങാനും ഭാര്യന്റെ സ്വർണം വിറ്റിട്ടാണ് പെങ്ങളെ കെട്ടിക്കാൻ അവരെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിലേ അത് അവർക്ക് നാണക്കേട് തന്നെ. നീ എന്ത് വിചാരിക്കുന്നു വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം നിന്നോട് പറയാണ്ടിരുന്നത്. നീ പെങ്ങാനും നിന്റെ വായിന്ന് അറിയാണ്ട് വന്നു പോരുത്, ഫോൺ ചെയ്യുമ്പോഴോ അങ്ങോട്ടെങ്ങാനും പോകുമ്പോഴൊക്കെ. ആ, അമ്മ ഇതെപ്പോ വന്നു?
ആ മോനെ, ഞാൻ രാവിലെ വന്നതാ.
അതൊന്നും നനയ്ക്കാൻ നിൽക്കണ്ടമ്മേ, മഴ പെയ്യുമ്പോ അതൊക്കെ നനയുന്നല്ലേ.
അത് സാരമില്ല മോനെ, ഞാൻ ഇവിടേക്കൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയതാ. അപ്പം ചെടി നനച്ചുന്നേ ഉള്ളൂ.
അല്ലമ്മേ, അച്ഛനെന്താ വരാത്ത?
ഇല്ല, അച്ഛൻ വന്നിട്ടില്ല. അച്ഛന് വേറൊരു സ്ഥലത്ത് പോകാനുണ്ടായിരുന്നോ. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ അങ്ങോട്ട്.
ആ അമ്മ ഒരു സെക്കൻഡേ, ഞാൻ ഇപ്പൊ വരാം. ആ ഹലോ.
മോൾ ഈ കാര്യം അവനോട് പറഞ്ഞോ?
ആ അമ്മ ഞാൻ ഏട്ടനോട് പറഞ്ഞു. ഏട്ടൻ എന്ത് പറയാൻ, ഒരു കുഴപ്പമില്ല. എന്നെ സത്യം പറഞ്ഞ വഴക്ക് പറയാ ചെയ്ത്. നീ എന്തിനാ ഞാൻ വരുന്നവരെ കാത്തുനിന്ന് നേരത്തെ കൊടുത്തൂടെ, അത്രയും പ്രശ്നമുള്ളതല്ലേന്ന് പറഞ്ഞിട്ട്.
എന്നിട്ട് മോൻ എന്ത് പറഞ്ഞു?
അമ്മ എന്തിനാ ടെൻഷൻ അടിക്കണേ? ഏട്ടൻ തന്നെയാ പറഞ്ഞേ അമ്മയ്ക്ക് തരാൻ വേണ്ടിട്ട്. പക്ഷെ ഞങ്ങളുടെ കയ്യിലിപ്പോ പൈസയായിട്ടൊന്നും കയ്യിലില്ല, വേറെ കുറെ ആവശ്യങ്ങൾക്ക് ചെലവായി പോയി. അതുകൊണ്ട് ഈ വളയെ ഇത് പണയം വെച്ചിട്ട് നാളെ ഞാൻ പൈസയും കൊണ്ട് തരാം. അല്ലെങ്കിൽ വേണ്ട, ബാങ്കിൽ ഞാൻ തന്നെ കൊണ്ട് അടച്ചോളാം. അല്ലേ ഏട്ടാ?
മോനെ, മോള് പറഞ്ഞല്ലോ അല്ലേ? എത്രയും പെട്ടെന്ന് തിരിച്ചു തരാൻ നോക്കാട്ടോ.
ഏയ് അതൊന്നും സാരമില്ല, തിരിച്ചു തരുന്നതിനെ കുറിച്ചൊന്നും അമ്മ ഇപ്പൊ ആലോചിക്കണ്ട. തൽക്കാലം കാര്യം നടക്കട്ടെ.
ഔ, സമാധാനമായി. അച്ഛനാകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും. ഞാൻ ഒന്ന് ഇറങ്ങട്ടെ മക്കളെ. ശരി.
എന്ത് തരത്തിലാടി നീ നിന്റെ വളയൂരി കൊടുക്കാന്ന് പറഞ്ഞത്? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ അഞ്ച് പൈസ കൊടുത്തു വരുതെന്ന്. എന്നിട്ട് അവള് ചോദിക്കാണ്ട് വളയൂരി കൊടുക്കാൻ നിൽക്കുന്നു.
അതിന് ഇത്രമാത്രം ധൈര്യം തോന്നുന്ന കാര്യം എന്താ? നിങ്ങൾ വാങ്ങി തന്ന സ്വർണ്ണമൊന്നും അല്ലല്ലോ, എന്റെ അച്ഛൻ എനിക്ക് വാങ്ങി തന്നല്ലേ. അവർക്കൊരു ആവശ്യം വന്നപ്പോ ഞാനത് കുറച്ച് ദിവസത്തേക്ക് കൊടുക്കണു, അതിനിപ്പോ എന്താ കുഴപ്പമുള്ളത്?
നിന്റെ അച്ഛൻ വാങ്ങി തന്ന വളയോ? എന്നാ പിന്നെ അതൊക്കെ കൂടെ അങ്ങോട്ട് വീട്ടിൽ തന്നെ ഇരുന്നൂടായിരുന്നോ? ഇങ്ങോട്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? എടി, കല്യാണം കഴിഞ്ഞാലേ നിന്റെ സ്വർണ്ണം എന്ന് പറഞ്ഞാൽ അത് എന്റെയും കൂടെയാണ്. അതെടുക്കണമെങ്കിലേ എന്റെ സമ്മതം കൂടെ വേണം. അല്ലാതെ തന്നെ തോന്നിയ പോലെ അങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല.
ഞാൻ അങ്ങനെ തോന്നിയ പോലെ ചെയ്തോന്നല്ലല്ലോ, നിങ്ങളോട് ആദ്യം വന്ന് ഞാൻ കാര്യം പറഞ്ഞല്ലേ. ഒരു മുപ്പതിനായിരം കൊടുക്കാൻ പോലും നിങ്ങൾ തയ്യാറല്ലെങ്കിൽ ഇപ്പൊ ഞാൻ വേറെ എന്താ ചെയ്യാ? എന്റെ അച്ഛനും അമ്മയാണ്, അവർക്കൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. നിങ്ങളുടെ ഓരോ കാര്യങ്ങൾക്കും എന്നോട് ചോദിക്കുക പോലും ചെയ്യാണ്ടല്ലേ അതൊന്ന് പൈസ എടുത്തിട്ട് എടി ഞാൻ അമ്മന്റെ കുറി അടിച്ചു കേട്ടോ, എടി ഞാൻ എന്റെ കുറി അടിച്ചു കേട്ടോ, പെങ്ങൾക്ക് ആവശ്യത്തിന് കൊടുത്തു കേട്ടോ, കല്യാണത്തിന് പന്തലിന്റെ പൈസ കൊടുത്തിട്ടോ എന്ന് പറഞ്ഞ എടുത്തോണ്ട് പോകുന്നത് അത് മുഴുവൻ എന്റെ ശമ്പളത്തിന് എടുത്തിട്ടല്ലേ. അപ്പൊ നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോ ഞാൻ കൂടെ നിൽക്കണം, പക്ഷെ എനിക്കൊരു പ്രശ്നം വന്നാൽ നിങ്ങൾ കൂടെ നിൽക്കില്ല അല്ലെ? മായന്റെ കല്യാണത്തിന് സ്വർണം വേണം, വേറെ ഒരു വഴിയില്ല എടുത്തു കൊടുക്കാന്ന് പറഞ്ഞപ്പോ പതിനെട്ടര പവൻ ഒരു അക്ഷരം വീണാ ഞാൻ തരാന്ന് പറഞ്ഞല്ലേ. എന്നിട്ടാ നിങ്ങളൊരു മുപ്പതിനായിരത്തിന് ഇത്രയും കണക്ക് പറയുന്നത്? ഞാൻ നിങ്ങളെ പേടിക്കണോ എന്റെ വീട്ടിലേക്ക് കുറച്ച് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട്?
നീ എന്താടി പറഞ്ഞു വരുന്നത്? കല്യാണം കഴിഞ്ഞാലേ എന്റെ കുടുംബം എന്ന് പറയുന്നത് നിന്റെ കുടുംബം തന്നെയാണ്. അപ്പൊ അവിടെ എന്തെങ്കിലും ചെയ്ത് ഇത്രയും കണക്ക് വെക്കേണ്ട കാര്യമൊന്നുമില്ല. വെറുതെ ഭാര്യ എന്ന് പറഞ്ഞാൽ പോരാ, ഭർത്താവിനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാൻ പഠിക്കണം.
ഈ സപ്പോർട്ടും കൂടെ നിൽക്കലൊക്കെ ഭാര്യമാർക്ക് മാത്രല്ല, ഭർത്താക്കന്മാർക്ക് തിരിച്ച് ഭാര്യമാരോടും ചെയ്യാം. അത്ര സങ്കടത്തോടെ ഇങ്ങോട്ട് കയറി വന്ന എന്റെ അമ്മേനെ ഞാൻ കരഞ്ഞു പറഞ്ഞേക്കണമായിരുന്നോ പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ട്? എന്തായാലും നിങ്ങൾക്ക് ഇത്ര കണക്കും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അവര് കഷ്ടപ്പെട്ട് തന്ന സ്വർണ്ണമാണത്. അതാണ് ഞാൻ നിങ്ങൾക്ക് ഒന്നും പറയാണ്ട് തരാൻ സമ്മതിച്ചത്. ഒരു കാര്യം ചെയ്തോ, നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ വീട് വിറ്റിട്ടാണെങ്കിൽ പെങ്ങളെ കല്യാണം നടത്തുന്നത്. വീട് വിറ്റോ, എന്നിട്ട് പെങ്ങളെ കല്യാണം നടത്തുക. എന്റെ കയ്യിൽ നിന്ന് ഒരു തരി പൊന്നു കിട്ടുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സ്വർണം മുഴുവൻ എനിക്ക് ഉണ്ടാക്കി തരാൻ എന്റെ വീട്ടുകാർ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്.
അയ്യോ, പതിനെട്ട് പവൻ സ്വർണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു പത്തിരുപത് ലക്ഷം രൂപ വരുമല്ലോ. ഇതിപ്പോ അവളെ സഹായം ഇല്ലാണ്ട് എവിടെ ചെന്ന് ഞാൻ ഉണ്ടാക്കാനാ? കൊടുങ്ങുവാ. എടാ, അച്ഛനിപ്പോ വേണ്ടത് മുപ്പതിനായിരം രൂപയല്ലേ ഉള്ളൂ. അത് നമുക്ക് ചെന്ന് കൊടുക്ക. നിന്റെ അച്ഛനും അമ്മയ്ക്കൊരു ആവശ്യം വന്നാ നമ്മളല്ലേ സഹായിക്കേണ്ടത്. പിന്നെ തന്നെ നമ്മൾ മക്കളെന്ന് പറഞ്ഞിരിക്കുന്നത്.
അതെങ്ങനെ പെട്ടെന്ന് ഉണ്ടായത് ഇതുവരെ ഇല്ലാത്തൊരു മക്കൾ സ്നേഹം? അപ്പൊ നിങ്ങൾക്ക് അറിയാം ഇത്രയും സ്വർണം ഉണ്ടാക്കണമെങ്കിൽ എന്റെ അച്ഛനും അമ്മയും എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. സ്വർണം കൊടുക്കില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എന്റെ അച്ഛൻ എനിക്ക് തന്ന സ്വർണ്ണമാണ് നിങ്ങളുടെ പെങ്ങളെ കല്യാണത്തിന് കൊടുക്കണമെന്ന് എല്ലാവരും അറിയാം. അങ്ങനെ ആരെ അറിയിക്കാണ്ട് സ്വർണം കൊടുത്തിട്ടേ നിങ്ങൾ ക്രെഡിറ്റ് തട്ടിയെടുക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങളുടെ അനിയത്തി എന്ന് പറഞ്ഞാൽ എന്റെ അനിയത്തിയല്ലേ, ഞാൻ നടത്തി കൊടുക്കാം നിങ്ങളുടെ പെങ്ങളെ കല്യാണം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്നാൽ മാത്രം മതി. എല്ലാവരും അറിയട്ടെ, എന്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കി തന്ന സ്വർണം കൊണ്ടാണ് നിങ്ങളുടെ പെങ്ങളെ കല്യാണം നടത്തുന്നത്.